നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ ദിനംപ്രതി കൊറോണ വ്യാപനം വർദ്ധിക്കുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ മരണനിരക്കും ഏറുകയാണ്. ഇന്നലെ മാത്രം മുപ്പത്തിരണ്ട് പേർ കൂടി ഗൾഫിൽ കോവിഡ് ബാധിച്ച് മരിക്കുകയുണ്ടായി. ഇതോടെ മരണസംഖ്യ ആയിരത്തി നാലായി ഉയർന്നിരിക്കുകയാണ്. കണക്കുകൾ വ്യക്തമാക്കുന്നതും ഇത് തന്നെയാണ്. മാത്രമല്ല, ആറായിരത്തിലേറെ പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിക്കുകയുണ്ടായി. ഇതോടെ ഗൾഫിൽ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കടന്നു. സൗദിയിലാണ് ഏറ്റവും കൂടുതൽ മരണം, പതിനേഴ്. ഇതോടെ രാജ്യത്തെ മരണസംഖ്യ നാനൂറ്റി അൻപത്തി എട്ടായി ഉയർന്നു. കുവൈറ്റിൽ ഒൻപതും യു എ ഇയിൽ രണ്ടും ഖത്തറിൽ മൂന്നും ഒമാനിൽ ഒരാളുമാണ് ഇന്നലെ മാത്രം കോവിഡ് ബാധിച്ച് മരിച്ചത്. മരണസംഖ്യ ആയിരം കടന്നതോടെ ഇളവുകൾ അനുവദിച്ച രാജ്യങ്ങളും മുൻകരുതൽ നടപടികൾ ശക്തമാക്കാനുള്ള നീക്കത്തിലേക്കാണ്. രോഗികളുടെ എണ്ണവും കുത്തനെ ഉയർന്ന സാഹചര്യമാണുള്ളത്. ബഹ്റൈൻ, ഒമാൻ ഉൾപ്പെടെ രോഗവ്യാപനം കുറഞ്ഞ രാജ്യങ്ങളിലും പുതിയ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വർധനവ് രൂപപ്പെട്ടത് ആശങ്ക ഉയർത്തുന്നുണ്ട്. ഒമാനിൽ എണ്ണൂറ്റി പതിനൊന്നും ബഹ്റൈനിൽ മുന്നൂറ്റി അറുപതും പേർക്കാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് രോഗം സ്ഥിരീകരിച്ച ഖത്തറിൽ രോഗികളുടെ എണ്ണം അൻപത്തി മൂവായിരത്തിലെത്തി. സൗദിയിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നും യു എ ഇയിൽ അറുന്നൂറ്റി മുപ്പത്തി എട്ടും കുവൈറ്റിൽ ആയിരത്തി എഴുപത്തിരണ്ടുമാണ് പുതിയ രോഗികളുടെ എണ്ണം വ്യക്തമാക്കുന്നത്. അതേസമയം ആശ്വാസകരമായ മറ്റൊരു വാർത്ത കൂടി ഇന്നലെ വരികയുണ്ടായി. കണക്കുകൾ കൂടുന്നത് പോലെ തന്നെ ഏറ്റവും കൂടുതൽ പേർക്ക് രോഗമുക്തി കൈവന്ന ദിവസം കൂടിയാകുകയാണ് വെള്ളിയാഴ്ച, അതായത് ഇന്നലെ. ഗൾഫിൽ മൊത്തം രോഗം മാറിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി പതിനായിരം കടന്നു. ഖത്തർ ഒഴികെ മറ്റ് പല ഗൾഫ് രാജ്യങ്ങളും നിയന്ത്രണങ്ങളിൽ കാര്യമായ ഇളവ് വരുത്താനുള്ള തീരുമാനത്തിലുമാണ്. എന്നാൽ Pravasi Malayali കളുടെ മരണം ഏറെ വേദനയായി തീരുകയാണ്. ഇതിനോടകം തന്നെ നൂറ്റി അൻപത് പ്രവാസികളാണ് കൊറോണ മൂലം മരണത്തിന് കീഴടങ്ങിയത്. അതോടൊപ്പം തന്നെ മറ്റു കാരണങ്ങളാൽ മരണത്തിന് കീഴടങ്ങുന്നവർ അനവധിയാണ്. ഇത്തരത്തിൽ കൊറോണ ബാധിച്ചു മരിക്കുന്ന ഒട്ടുമിക്ക പ്രവാസികളും മറ്റുള്ള രോഗങ്ങളാൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നവർ ആയിരുന്നു. ആയതിനാലാണ് മരണം അതിവേഗം സംഭവിക്കുന്നത് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. തങ്ങളാൽ കഴിയുന്ന കരുതലെല്ലാം പ്രവാസികൾക്കായി നൽകുന്നു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.